ഹലോ ഗേയ്സ്, ഇങ്ങനെയാണ് നമ്മുടെ കൃഷി രീതികൾ. ഏലത്തിൻ്റെ അകത്ത് സിൽവറേ കൂടി കൊടികൾ നട്ടിങ്ങനെ കയറ്റിയേക്കുവാണ്. അപ്പോൾ നമുക്ക് രണ്ട് വരുമാനമാകും. ഒന്ന് കൊടി കുറേ പോയായിരുന്നു നേരത്തെ. കൊടി പോയപ്പോഴാണ് ഏലം നട്ടത്. അത്യാവശ്യം കൊടിയൊക്കെ കായുണ്ട്. ഈ ഭാഗത്ത് ഇച്ചിരി കൊടി കുറവാണ്. ഞങ്ങൾ ഏലം പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏലത്തെ കൊടിയൊക്കെ കായായി വരുന്നേ ഉള്ളൂ. ഇങ്ങനെ ഏലമെല്ലാം വലിച്ചു കെട്ടിയിട്ടാണ് ഏലം പറക്കിക്കൊണ്ടിരിക്കുന്നത്. കൊത്തൊക്കെ ഇപ്രാവശ്യം കൊത്തയിലൊക്കെ കാ കുറവാണ്. വളവടിയിലൊന്നും അങ്ങോട്ട് ശരിക്കും നടന്നില്ല. ഇങ്ങനെ കൊടിയൊക്കെ വലിയ കൊടികളാണ്. കൊടിയൊക്കെ പെട്ടെന്ന് വലുതായി കയറും. ഏലത്തിൻ്റെ വളമൊക്കെ അങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേക്കും കൊടിക്ക് സെപ്പറേറ്റ് ഒരു വളത്തിൻ്റെ ആവശ്യമില്ല, മരുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിലൊക്കെ കായായി. ഇങ്ങനെ മൊത്തം ഏലം പറക്കി ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ വെട്ടിക്കൂട്ടുക. ഇച്ചിരി പണിയാണ് ഏലം പറക്ക്, നല്ല പണിയാണ്. ഏലത്തേലും കൊടിയിലും ഒന്നും വീഴാതെ ഏലം ഓരോ സൈഡിൽ നിന്ന് ഇറക്കി ഇങ്ങനെ ചപ്പ് മൊത്തം നാളത്തിന് നടുക്കോടെ വെട്ടി കൂട്ടി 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 പോവുക. അധികമൊന്നും ഒരു ദിവസം വെട്ടൽ നടക്കില്ല. ഒരു 10-ഉം 30 മരത്തിൻ്റെയൊക്കെ ഒരു ദിവസം വെട്ടി തീരുള്ളൂ. ഇവിടെയൊക്കെ ഇങ്ങനെ മുഴുത്ത കൊടികളാണ്. ഇപ്രാവശ്യം അത്യാവശ്യം ചരടൊക്കെ ഇട്ടിട്ടുണ്ട്. ഏലം പറക്കുമ്പം കുറേ ഏലത്തിൻ്റെയൊക്കെ തലക്കൊക്കെ ഒടിഞ്ഞ് ഇങ്ങനെ പോയിട്ടുണ്ട്. തൈ ഏലത്തിൻ്റെയൊക്കെ ഇങ്ങനെ ചവറ് വെട്ടി വെട്ടി നാളത്തിന് നടുക്കൂടെ ഇട്ട് പോവുക. ഈ കൊടികളെല്ലാം പോയ കൊടികളായിരുന്നു. ഏലം നട്ട ഏലത്തിൻ്റെ വളം അങ്ങ് ചെന്നപ്പോഴത്തേക്കും കൊടികളെല്ലാം ഇരച്ച് കയറി തുടങ്ങി. നല്ല ഹൈറ്റാണ് കൊടിക്ക്. ഇതൊരു 30 അടി 40 അടി ഹൈറ്റ് മുകളിലുണ്ട് ഈ കൊടിക്കൊക്കെ. ഇങ്ങനെ പോയാലും അങ്ങ് ഹൈറ്റാണ്.
ഉണ്ടോ ഈ കൊടികളിലൊക്കെ ഹൈറ്റ് ഉണ്ടോ? കരിമുണ്ട കൊടികളാണ്. ഏരാമ്പൊക്കെ ഇറക്കി എത്തിയില്ല. ഇതൊക്കെ ഉണക്ക് ബാധിച്ചു പോയ കുറേ ഏലങ്ങളാണ്. കുറേ സ്ഥലങ്ങളിൽ ഉണക്ക് ബാധിച്ചു, കുറേ പോയി. അതൊക്കെ ഇനിയിപ്പം റീപ്ലാന്റ് ചെയ്ത് നടാൻ പോവുക. ഇതൊക്കെ കാണിപ്പറമ്പനായാലോ, കാണിപ്പറമ്പൻ. ഇനിയിപ്പം വളമെല്ലാം ഇട്ട് കൊടുത്തതേ ഉള്ളൂ, ആയി വരുന്നേ ഉള്ളൂ. ഉണ്ടോ, വളവും മരുന്നൊക്കെ ചെന്നപ്പോഴത്തേക്കും പെട്ടെന്ന് നല്ല വേരൊക്കെ അടിപൊളിയായി പൊട്ടി നല്ല വേരുകളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ ഈ ഏരിയ മൊത്തം തയ്യേലമാണ്. പിന്നെ ഞള്ളാനി ഉള്ളത് അങ്ങ് താഴ്വശം കൊണ്ട്. ഇതിങ്ങനെ അങ്ങ് പോവുക. ഇതൊക്കെ ഒരു വർഷം പൂർത്തിയായി, ഒരു വർഷം 10-14 മാസം 15 മാസമായ ഏലമാണ്. 1.5 വർഷം പൂർത്തിയായിട്ടില്ല.